എനിക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏകപക്ഷീയമാണ്, സി പി എമ്മിന് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് വളരെയധികം ദുഃഖമുണ്ട്.
പ്രിയമുള്ള ഈ പരിപാടിയുടെ അധ്യക്ഷൻ കോർപ്പറേഷൻ മേയർ, വേദിയിലുള്ള ആദരണീയരായ കോർപ്പറേഷൻ ചെയർമാൻ, ചെയർമാൻമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, കണ്ണൂർ കോർപ്പറേഷന്റെ
ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് കണ്ടതാണ്. ഇപ്പം യഥാർത്ഥത്തിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്.
വളരെയേറെ അഭിമാനകരമായ ഒരു പദ്ധതിയാണ്
ആ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്തുടനീളം എൽ ഡി എഫിൻ്റെ ലോക്കൽ ബോഡി സെക്രട്ടറിമാർ
ഇവിടെ എൺപത്തി മൂന്നോളം കുടുംബങ്ങൾക്ക് കൈമാറുന്നത്. തീർത്തും സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഏവരുടെയും ഒരാഗ്രഹമായ ഒരു
സി പി എമ്മിനും അത് കൈമാറ്റം ചെയ്തു, ചോർന്നുപോയി. രണ്ടാമത്തെ കാര്യം, ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ പതിനഞ്ച് ദിവസം മാത്രമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയം.
വീട് എന്ന സ്വപ്നം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും ആവശ്യമായ ഒരു പദ്ധതിയാണ് സ്വന്തമായി മൂന്ന് സെന്റ് സ്ഥലം നൽകുക എന്ന പദ്ധതിയിലൂടെ കണ്ണൂർ കോർപ്പറേഷൻ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്.
നിരവധി പേരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ്. പല ഒരു വിധത്തിലും ക്രമ ക്രമരഹിതമായിട്ടാണ് വോട്ടർ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്.
തീർച്ചയായും ഈ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട മേയറെയും ഡെപ്യൂട്ടി മേയറെയും ഭരണസമിതി അംഗങ്ങളെയും എല്ലാ കൗൺസിലർമാരെയും ഇതിന് തുക കണ്ടെത്തുകയും അത് അർഹതപ്പെട്ട ആളുകളിൽ എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ കോർപ്പറേഷൻ അംഗങ്ങളെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വേണ്ടി എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയും എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
പല വാർഡുകളിലും പല ഡിവിഷനിലും ഉള്ള യഥാർത്ഥ വോട്ടർമാരുടെ പേരുകൾ പല സ്ഥലത്തും ഇല്ല. ആ പേരുകൾ ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ വ്യാപകമായ തരത്തിൽ കൃത്രിമം നടന്നിട്ടുണ്ട്. അപ്പോൾ അത് എൻറോൾ ചെയ്യാനും അത് കറക്റ്റ് ചെയ്യാനും പതിനഞ്ച് ദിവസം മാത്രമാണ് കൊടുത്തിരിക്കുന്നത്.
നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഇരുപത്തിമൂന്നാം തീയതി ഉൾപ്പെടെ ഇരുപത്തിമൂന്നാം തീയതിയാണ് ഈ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്.
ഇവിടെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ കൗൺസിലർ കൂടിയായ ബഹുമാന്യനായ ശ്രീ ടി വി വിനോദ് അവരെ ക്ഷണിക്കുന്നു.
അന്ന് മുതൽ പതിനഞ്ച് ദിവസം മാത്രമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം ഈ ഗവൺമെൻറ്റിൻ്റെ സമ്മർദ്ദങ്ങളിൽ നിന്ന് വഴിപ്പെടാതെ അതിന് കീഴടങ്ങാതെ സ്വതന്ത്രമായ ഒരു ഏജൻസിയായി പ്രവർത്തിക്കണം എന്ന് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെടുന്നു.
പ്രിയ അധ്യക്ഷൻ, ഇവിടെ ബഹുമാനായ കെ ആർ ബഷീർ മാസ്റ്റർ, നമ്മുടെ വേദിയിലുള്ള പ്രശസ്ത വ്യക്തിത്വങ്ങളെ, എൻ്റെ സഹോദരി സഹോദരന്മാർ,
മാത്രമല്ല, പതിനഞ്ച് ദിവസം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ളത് അത് മുപ്പത് ദിവസമായി മിനിമം വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെടുന്നു. മാത്രമല്ല, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊതു തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ബൂത്തിലെ ഒരു പോളിംഗ് ബൂത്തിൽ ആയിരത്തി ഒരുന്നൂറ് പേരായി വോട്ടർമാരുടെ എണ്ണം നിജപ്പെടുത്തിയിരിക്കുക.
നമ്മുടെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വീടെന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളതാണ്.
ഇവിടെ ആയിരത്തി മുന്നൂറ് പേരാണ് ലോക്കലിൽ, അതായത് ലോക്കൽ ഏരിയ, റൂറൽ ഏരിയ.
ആ പ്രാധാന്യമുള്ള നമ്മുടെ ആഗ്രഹം സഫലമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് കോർപ്പറേഷൻ കഴിഞ്ഞ പദ്ധതിയുടെ അവതരണത്തിൻ്റെ ഭാഗമായി ഭൂമിയില്ലാത്ത വീടില്ലാത്ത എൺപത്തി മൂന്ന് പേർക്ക് വീട് നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു തീരുമാനമെടുത്തത്.
പൊതു തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ട് ചെയ്താൽ മതി, അസംബ്ലിയിലേക്കാണെങ്കിലും പാർലമെന്റിലേക്കാണെങ്കിലും. ഇവിടെ റൂറൽ ഏരിയയിൽ മൂന്ന് വോട്ട് ചെയ്യണം, പഞ്ചായത്തിലേക്ക്, ഗ്രാമപഞ്ചായത്തിലേക്ക്, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, ജില്ലാ പഞ്ചായത്തിലേക്ക്. ആയിരത്തി മുന്നൂറ് പേർ വോട്ടർ പട്ടികയിൽ ഒരു വാർഡിൽ ഒരു ബൂത്തിൽ പോളിംഗ് സ്റ്റേഷനിലുണ്ടെങ്കിൽ പാതിരാത്രി പത്ത് മണിയായാലും വോട്ട് ചെയ്ത് തീരൂല.
ഏറ്റവും ശ്ലാഘനീയമായിട്ടുള്ള ഈ തീരുമാനം, അതോടൊപ്പം തന്നെ ഈ പദ്ധതിക്കും ഈ പരിപാടിക്കും എല്ലാവിധത്തിലുള്ള ആശംസയും അർപ്പിച്ച്
അപ്പം ഞങ്ങളത് ആവശ്യപ്പെട്ട് ഏറ്റവും മിനിമം ആയിരത്തി ഒരുന്നൂറെങ്കിലും ആക്കി കുറയ്ക്കണം എന്നാവശ്യപ്പെട്ടിട്ടും അതിലും ഒരു നടപടി സ്വീകരിക്കാതെ തെരഞ്ഞെടുപ്പിനെ മുഴുവൻ അട്ടിമറിക്കുന്നതിന് വേണ്ടി സി പി എം നടത്തിയ ശ്രമങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുട പിടിച്ചു കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഇവിടെ സി പി I പ്രതിനിധീകരിക്കുന്ന അഡ്വക്കേറ്റ് പി അജയൻ അവരെ ക്ഷണിക്കുന്നു. ബഹുമാന്യനായ യോഗത്തിന്റെ അധ്യക്ഷൻ, പ്രിയങ്കരനായ മേയർ ബഷീർ മാസ്റ്റർ, വേദിയിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പാർട്ടി കണ്ണൂർ സ്ത്രീകൾ ലഭിക്കുന്നതാണ് പ്രിയമുള്ള
അതിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്മാറണം. മുപ്പത് ദിവസമായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ദിവസം വർദ്ധിപ്പിക്കണം. റൂറൽ ഏരിയയിൽ ആയിരത്തി മുന്നൂറ് എന്നുള്ളത് ആയിരത്തി ഒരുന്നൂറായിട്ടെങ്കിലും കുറയ്ക്കാൻ തയ്യാറാകണം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാട്ടുകാർ, രക്തസൂര്യന്റെ ഭൂരഹിതരായ
ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ, നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് ലോക്കൽ ബോഡിയിൽ നടത്തുന്ന കാര്യം ഉറപ്പുവരുത്തി ഇല്ല എങ്കിൽ ഞങ്ങൾ നിയമപരമായി അതിനെ നേരിടും.
അവരെ ഭൂമിയുടെ ഉടമകളാക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു സമീപനം. ആ കാലഘട്ടത്തിൽ ഒരു മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും പ്രയാസകരം എന്ന് പറയുന്നത് സ്വന്തമായി ഒരു കിടപ്പാടം ഇല്ലാതാകുന്നു എന്നുള്ളതാണ്.
ഈ ഇന്നലെ ഈ വെള്ളാപ്പള്ളി നടേശന്റെ ഈ വിദ്വേഷ പ്രസംഗവുമായി ബന്ധപ്പെട്ട് സി പി എം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അതിൽ പക്ഷേ ഈ വെള്ളാപ്പള്ളി നടേശന്റെ പേരൊന്നും പറയുന്നില്ല. എന്തായിരിക്കും അതിന് കാരണം?
കേരള ഗവൺമെന്റിന്റെ വാർഷിക പദ്ധതിയിലൂടെ പണം ഏറ്റവും നന്നായി വിനിയോഗിക്കാൻ ഈ പദ്ധതിയിലൂടെ കണ്ണൂരിലെ കോർപ്പറേഷന് സാധിച്ചു എന്നുള്ളത്
അല്ല, ആ വിദ്വേഷ പ്രസ്താവനയ്ക്ക് എതിരായിട്ടാണോ സി പി എമ്മിന്റെ പ്രസ്താവന? ആർക്കെതിരായിട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്ക് വായിച്ചിട്ട് മനസ്സിലായില്ല. നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായോ?
ആ ഭാവനാപൂർവമായ ഇടപെടൽ, ഏത് മേഖലയിലാണോ ഒരു പദ്ധതി വിഹിതം ഏറ്റവും നന്നായി വിനിയോഗിക്കേണ്ടത് എന്ന് ഈ കോർപ്പറേഷൻ കാണിച്ച മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന്റെ പേരാണ് ഈ ഭൂരഹിതരായ ആളുകൾക്ക് വീട് നിർമ്മിക്കാൻ ആവശ്യമായ പദ്ധതികൾ അവർക്ക് വീട് പ്രാപ്തമാക്കുക.
ആർക്കെതിരാണെന്ന് പറയില്ല, ഒരു ആകാശത്തേക്കുള്ളൊരു വെടിയാണ്. അത് ആർക്ക് വേണമെങ്കിലും കൊള്ളാം, ആർക്ക് വേണമെങ്കിലും കൊള്ളാതിരിക്കാം. അപ്പോൾ ഈ വിദ്വേഷ ക്യാമ്പയിൻ്റെ പുറകിൽ ഞാൻ ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ്, മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിൻ്റെയും നറേറ്റീവാണ് വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് പറയിക്കുന്നത് എന്നുള്ള ഒരു ആരോപണം ഞാൻ ഉന്നയിച്ചിരുന്നു.
തീർച്ചയായും ഈ കോർപ്പറേഷന് ഇത്തരത്തിലുള്ള കൂടുതൽ കൂടുതൽ മികച്ച പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഇന്നലത്തെ സി പി എമ്മിൻ്റെ പ്രസ്താവന വന്നോടുകൂടി ഞങ്ങളുടെ ആരോപണത്തിന് സി പി എം ഒന്നും കൂടി അടിവരയിട്ടിരിക്കുകയാണ്.
അഭിവാദ്യം. ബി ജെ പിയുടെ പ്രതിനിധി ശ്രീ കെ കെ
അല്ല, മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസികൾ ഡൽഹിയിൽ നടത്തിയ ക്യാമ്പയിൻ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ നടത്തുന്ന ഒരു ക്യാമ്പയിൻ, മനസ്സിലായല്ലോ, ഒരു ഭൂരിപക്ഷ പ്രീണന പരിപാടിയായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്.
ഈ വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കണം, കേസെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് അത് സർക്കാരാണ് തീരുമാനിക്കുന്നത്.
കേസെടുക്കണം എന്ന് തന്നെയാണ്.
ഞങ്ങൾ ആവശ്യപ്പെട്ടത് വിദ്വേഷ ക്യാമ്പയിൻ അവസാനിപ്പിക്കണം. ആര് വിദ്വേഷ ക്യാമ്പയിൻ നടത്തിയാലും കേരളത്തിലെ പ്രതിപക്ഷവും യു ഡി എഫും അതിനെ എതിർക്കും.
ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്
ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും ഞങ്ങൾ ഒരുപോലെ എതിർക്കും, ഒരു സംശയമില്ല.
ഈ ചില
ആര് പറഞ്ഞാലും എതിർക്കും, ആര് പറഞ്ഞാലും.
സ്വന്തമായി ഒരു തുണ്ട് ഭൂമി എന്നുള്ളത്.
ചില കോൺഗ്രസ് നേതാക്കളൊക്കെ കെ ബാബു ഒക്കെ വെള്ളാപ്പള്ളിനെയൊക്കെ പുകഴ്ത്തി രംഗത്ത് വന്നിട്ടുണ്ട്.
അതിന് സ്വന്തമായി ഒരു വീട് നിർമ്മിക്കാൻ കഴിയുന്നത്
അല്ലല്ല, അത് തെറ്റായ കാര്യമാണ്.
അത്
അത് അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുന്ന ഒരു സമ്മേളനത്തിൽ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചും അദ്ദേഹം ആ സമുദായത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ചും പറഞ്ഞു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതികൾ വിനിയോഗിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ്. കണ്ണൂർ കോർപ്പറേഷനിലെ അമ്പത്തഞ്ച് ഡിവിഷനുകളിലെ
അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ, പരിണിതപ്രജ്ഞനായ സമുദായ നേതാവാണ് അദ്ദേഹം.
വളരെ പാവപ്പെട്ട ഭൂമിയില്ലാത്ത ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുകയും അവർക്ക് സ്വന്തമായി ഭൂമി നൽകുന്നതിന് വേണ്ടിയുള്ള
അദ്ദേഹത്തെ പോലെ ഒരാളത് പറയരുത്. കാരണം ശ്രീനാരായണ ഗുരുദേവനെ ഹൃദയത്തിലെ ഏറ്റിയ ആളുകളാണ് എല്ലാ മലയാളികളും, ജാതിമത വ്യത്യാസമില്ല. ആ ഗുരുദേവന്റെ പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്ന അദ്ദേഹം ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞത് അത് പറയരുത്.
ഏറെ വിതരണമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. സ്വന്തമായി ഭൂമി ഉണ്ടാക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ നേരത്തെ സൂചിപ്പിച്ചു ആയിരത്തി എണ്ണൂറോളം വരുന്ന കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന മുഖാന്തരം വീടുകൾ
അപ്പൊ അവരാ യോഗത്തിൽ, നമ്മൾ അനുമോദന യോഗത്തിലും അനുശോചന യോഗത്തിലും പോകുമ്പോൾ പറയുമല്ലോ എല്ലാവരെയും പറ്റി, അതുപോലെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ശശി തരൂര് ശശി തരൂരിനെതിരെ ഇപ്പം പാർട്ടിയിലെ തന്നെ മുതിർന്ന എം പിമാരൊക്കെ എതിരഭിപ്രായങ്ങൾ പറയുന്നുണ്ട്.
നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും ഡിവിഷൻ കൊടുക്കുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ടുകൾ വിനിയോഗിച്ചുകൊണ്ട് യഥാർത്ഥ
ശശി തരൂർ പാർട്ടിക്കകത്താണോ പുറത്താണോ എന്നുള്ളത്
നോ കമന്റ്സ്,
കയ്യുടമയിൽ നിന്ന് എത്തിക്കുന്നത് അർഹതപ്പെട്ട ആളുകളുടെ
മാറ്റി നിർത്തുമെന്നാ പറയുന്നത് ശശി തരൂർ.
നോ കമന്റ്സ്.
കയ്യിലേക്ക് എത്തിക്കുന്ന
പാർട്ടിയുടെ കേരളത്തിലെ എം പി അല്ലേ?
ഞാൻ അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയില്ല.
ശക്തമായ ഇടപെടലാണ് കണ്ണൂർ കോർപ്പറേഷൻ
അദ്ദേഹം
അദ്ദേഹം ദേശീയ നേതാവാണ്, വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്.
നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടിസ്ഥാനപരമായ ഗുണഭോക്തൃ വേണ്ടിയിട്ട് നിരവധി നിരവധി പദ്ധതികൾ ഗവൺമെന്റിലൂടെ സംഘടിപ്പിക്കുന്നു.
അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി സംബന്ധിച്ച് തീരുമാനം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയാണ് എടുക്കേണ്ടത്.
കേരളത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉഷാ പദ്ധതിയുമായി
രക്തസാക്ഷി പരിവേഷം വേണ്ട എന്ന് ഒരു കോൺഗ്രസ്.